ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ഇഡ്ഡലി മാവ് കൊണ്ട് ഒരു കേക്കാണ് ഉണ്ടാക്കാൻ പോണത്. അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ, ഇതിങ്ങനെ ഇഡ്ഡലി മാവ് എടുക്കുക. സാധാ ഇഡ്ഡലി മാവ് എടുത്തിട്ട് ഇതിൽ കുറച്ച് പഞ്ചസാര ഇടാം. ഇതിൽ കുറച്ച് തേങ്ങ, കുറച്ച് ബദാം, കുറച്ച് പഞ്ചസാര. ഞാനിത് ഇഡ്ഡലി പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് ഇതങ്ങനത്തെ നമ്മൾ നൂല് പൊട്ടിൻ്റെയൊക്കെ ചില്ലില്ലേ, ആ ചില്ലിൽ നമ്മൾ കുറച്ച് മാവ് ഒഴിക്കുക. നമ്മൾ കേക്കിനൊക്കെ ഒഴിക്കും മാതിരിയുള്ള മാവ് ഇങ്ങനെ ഒഴിക്കാം. ഞാൻ പഞ്ചസാര ഇട്ട് ഇളക്കി വെച്ചതാണ്. അങ്ങനെ ഒഴിക്കുക. രണ്ട് കയ്യിൽ ഇങ്ങനെ ചെറിയ കയ്യിൽ രണ്ട് കയ്യിൽ അങ്ങനെ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ ചൂടാക്കാൻ വെക്കുക, ആവിയിൽ വെക്കുക. ഞാനിത് ആവിയിൽ വെക്കുന്നുണ്ട്. എന്നിട്ടൊരു 5 മിനിറ്റ് ഇത് ചൂടാകാൻ വെക്കാം, ഒന്ന് വേകാൻ വെക്കാം. തുറന്ന് നോക്കാം. ഒന്ന് വെന്ത ശേഷം നമുക്ക് ഇതിൻ്റെ മേലേക്ക് കുറച്ച് തേങ്ങ ഇടാം. കുറച്ച് തേങ്ങ ഒന്ന് താത്തി വെക്കുക, കയ്യിലേക്ക് ആവി അടിക്കും വേണ്ടിയിട്ടാണ്. ഇത് കുറച്ച് തേങ്ങ ഇടാം. അതിൻ്റെ മേലെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് മധുരം എത്ര വേണം അങ്ങനെ ഇടാം. അതിന് ശേഷം ഇതിൻ്റെ മേലെ ബാക്കിയുള്ള മാവിനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് കവർ ചെയ്യുന്ന മാതിരിക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനത് അങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും ആകണം. എന്നിട്ട് ഇതിൻ്റെ മേലെ ബദാം അങ്ങനെ മേലെ ഇട്ട് കൊടുക്കാം. ബദാമോ പിസ്തയോ അണ്ടിപ്പരിപ്പോ കളറൊക്കെ ഇല്ലേ, അങ്ങനത്തെയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്ന് വേകാൻ വയ്ക്കാം. ഒരു 10 മിനിറ്റ് വേകാൻ വയ്ക്കാം. താഴെ ഭാഗം വെന്തിട്ടുണ്ട്. ഈ മേലെ ഭാഗം വേകുന്നവർക്ക് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് ഈ പപ്പടക്കോല കൊണ്ട് ഒന്ന് കുത്തി നോക്കുക വെന്തിട്ടുണ്ടോന്ന്. ഇതാ വെന്തിട്ടുണ്ട്. ഇതിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതൊന്ന് ഇറക്കി വെക്കാം. ഇറക്കി വെച്ച് ഒന്ന് ആറിയ ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് എടുക്കാം. ഞാൻ എടുത്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഇഡ്ഡലി മാവുണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കിയിട്ട് കുട്ടികൾ വരുമ്പോഴേക്ക് നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കാം. അത് ടൈപ്പൊന്നും വന്നിട്ടില്ല. ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയ ശേഷം നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് കട്ട് ചെയ്യുന്നുണ്ട്. കത്തിയിൽ കുറച്ച് എണ്ണ തേക്കാം. ഇഡ്ഡലി മാവായ കാരണം ഒന്ന് ഒട്ടിപ്പിടിക്കും. ഇതങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കത്തിയിൽ ഇത് നന്നായിട്ട് ഒന്ന് ആറിയിട്ട് വേണം എടുക്കാൻ. കത്തിയിൽ കുറച്ച് എണ്ണയാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇനി കുറച്ചും കൂടെ എണ്ണ ഇതിൽ തേക്കാം. ഇതങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. സൂപ്പറായിട്ട് നമ്മുടെ ഇഡ്ഡലി കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല മധുരമായിട്ട് ഞാൻ മാവിലും കുറച്ച് മധുരം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്യാനായിട്ട് എല്ലാവരും കഴിച്ച് നോക്കുക. എല്ലാവരും കഴിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇല്ലേ, ഇതിലൊക്കെ തേങ്ങയുണ്ട്, പഞ്ചസാരയുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും ബായ്.